Valanchery നഗരസഭയിൽ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നഗരസഭാ പരിധിയിലെ പൊതുയിടങ്ങളുടെയും ഘടക സ്ഥാപനങ്ങളുടെയും ശുചീകരണ പ്രവർത്തനങ്ങൾ മാസ് ഡ്രൈവിന്റെ ഭാഗമായി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടന്നു. പ്രധാന പാതകളിലെ റോഡുകളിലേക്ക് നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ശനിയാഴ്ച തുടക്കം കുറിച്ചതായും വരും ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും ഇത്തരം പ്രവർത്തികളുമായി നഗരസഭ മുന്നോട്ടിറങ്ങുമെന്നും നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.
കാലവർഷം ശക്തമാകാനിരിക്കെ വളാഞ്ചേരി നഗരസഭയിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരിയിലെ രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, കുടുംബശ്രീ, അതുപോലെ തൊഴിലുറപ്പ് ജീവനക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ജനപങ്കാളിത്തത്തോടു കൂടിയാണ് വളാഞ്ചേരി നഗരസഭ ഈ മാസ് ഡ്രൈവ് നടപ്പിൽ വരുത്തിയത്. പല സ്ഥലങ്ങളിലും, പൊതു സ്ഥലങ്ങൾ, നമ്മൾ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ അപകടകരമായ രീതിയിൽ ചില മരങ്ങളിൽ നിന്നുള്ള കൊമ്പുകളും മറ്റുമൊക്കെ ഇന്നു മുതൽ അത് അടിയന്തരമായിട്ട് മാറ്റുന്നതിനുള്ള നടപടി ആയിട്ടുണ്ട്.
ശുചീകരണ പ്രവൃത്തിയുടെ ഭാഗമായി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ നിന്ന് പൊതുസ്ഥലങ്ങളിലേക്ക് അപകടകരമായി തൂങ്ങി നിൽക്കുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.